ഇണങ്ങി നിൽക്കേണ്ടവർ പിണങ്ങുന്നത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. അപ്പൊ പ്രവാസി ജീവിതത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു അവശത എന്ന് പറയുന്നത് ഈ കാരണം കൊണ്ട് കൂടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞത് അവർക്ക് സമയാസമയം എല്ലാ കാര്യങ്ങളും നടക്കാറില്ല. പിന്നൊരു കാരണം അവർ ജോലി കൂടുതൽ സമയം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ജോലി കൂടുതൽ സമയം ചെയ്യേണ്ടി വരുന്ന ആളുകളുണ്ട്. 8 മണിക്കൂർ തന്നെയാണോ എല്ലാവർക്കും ജോലി? അല്ലല്ലോ. അപ്പൊ ശരീരത്തിന് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതൽ സമയം ഒരേ ഏരിയയിൽ ഒരേ ജോലിയിൽ അവർ സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു എന്നത് അവർക്ക് മാനസിക സംഘർഷത്തിനും കാരണമാക്കുന്നുണ്ട്. അത് കാരണം ശരീരത്തിന്റെ അവയവങ്ങളുടെ പ്രവർത്തനത്തിലും താറുമാറ് വരുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ നമുക്ക് ആ വഴി ആലോചിക്കാം. പിന്നെ പ്രധാനമായും വരുന്നത് മിക്ക ആളുകൾക്കും രാത്രി അതിന്റെ യഥാർത്ഥ സമയത്ത് ഉറങ്ങാൻ പറ്റാറില്ല. ഗൾഫിലെ ഏറ്റവും വലിയ വിഷയമായി എനിക്ക് തോന്നിയത് അതാണ്. ഇനി ജോലി നേരത്തെ കഴിയുന്ന ആളാണെങ്കിൽ പോലും 10 മണിക്കൊക്കെ ഉറങ്ങുന്ന ആളുകൾ ഒരു 5% 10% ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ പ്രവാസ ജീവിതത്തിൽ അല്ലെങ്കിൽ ഗൾഫ് ഏരിയകളിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു പ്രശ്നം അവർക്ക് രാത്രി വളരെ വൈകിയാണ് ഉറങ്ങേണ്ടി വരുന്നത് എന്നതാണ്. മാത്രമല്ല ഉറക്കിനോടടുത്ത സമയത്തായിരിക്കും അവർ ചിലപ്പോൾ ഫുഡും കഴിക്കുക. കാരണം നേരത്തെ പറഞ്ഞ ഗ്രോസറിയിലോ ബക്കാലയിലോ ഒക്കെ ജോലി ചെയ്യുന്നവർ ആണെങ്കിൽ വന്ന് അലക്കാനുള്ളത് ചിലപ്പോൾ അലക്കാനിട്ട് ഈ പറഞ്ഞതൊക്കെ ചെയ്ത് വന്ന് ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് തന്നെ ചിലപ്പോൾ ഉറക്കം വന്ന് ഉറങ്ങും. ചിലപ്പോൾ ആ സമയത്തൊക്കെ 1 മണിയോ 2 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ചില ആൾ സുബിവാൻ കൊടുക്കാൻ പേടിച്ചിട്ട് കല ആയി പോവോന്നൊക്കെ പേടിച്ചിട്ട് സുബി കഴിഞ്ഞിട്ട് അപ്പം തന്നെ കിടക്കുന്നവരുണ്ട്. ചില ആൾ അങ്ങനെയാണ് അവരെ മെത്തേഡ്. അതും പ്രധാന വിഷയമാണ്. കാരണം സുബിഹ് ബാങ്ക് കഴിഞ്ഞാൽ സൂര്യോദയം വരെ ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മൾ നമുക്ക് തന്നെ കോടാലി വെക്കലാണ്. ഇവിടെ അതിനെന്താ ചെയ്യാൻ പറ്റാന്നൊന്നും എനിക്കറിയില്ല, അത് നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. സുബഹ് നിസ്കാരം കഴിഞ്ഞാൽ സൂര്യോദയം വരെ രാത്രി ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ഉറക്കൊഴിഞ്ഞ ഒരാൾക്ക് പകൽ ഒരല്പം ഉറങ്ങാം, അത് പ്രശ്നമല്ല. നോർമലി ഉറങ്ങാൻ പാടില്ല, പകൽ ഉറങ്ങാൻ പറ്റൂല. തഹജ്ജുദ് നിസ്കരിച്ചവർക്ക് ഉറങ്ങേണ്ട സമയമുണ്ട്. പക്ഷേ ഗൾഫ് ജീവിതത്തിൽ തഹജ്ജുദ് അല്ലല്ലോ സബ്ജക്റ്റ്, ജോലിയല്ലേ വിഷയം. അപ്പൊ ജോലി ചെയ്ത് അവർ ക്ഷീണിച്ചു വന്നു, ഭക്ഷണം കഴിച്ചു ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്ക് 2 മണിയോ 3 മണിയൊക്കെ ആവും. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞാൽ സുബിഹ് ബാങ്ക് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവരെങ്ങനെങ്കിലും ഒരു ആ സമയം പിടിച്ചു നിൽക്കും. എന്നിട്ട് സുബിഹ് നിസ്കരിച്ച് ഉടനെ കിടന്നുറങ്ങും. അവരങ്ങനെ ആയിപ്പോയി. സ്വാഭാവികമായും ജീവിതത്തിലെ സർവ്വ ഇടങ്ങളിലെയും ബർക്കത്ത് നഷ്ടപ്പെടാൻ ആ ഒരൊറ്റ കാര്യം മതി. ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും നമ്മളെ കൂട്ടത്തിൽ പലരും ഡെവലപ്പ് ആവാത്തതും പലർക്കും പുരോഗതി കിട്ടാത്തതും നിർഭാഗ്യവശാൽ അവർ അള്ളാഹു ബർക്കത്ത് ഓഹരി വെക്കുന്ന സമയത്ത് ഉറക്കിലായി പോവാണ്. മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമുക്കിതെങ്ങനെ തിരുത്താൻ പറ്റുന്നൊന്നും എനിക്കറിയില്ല, ഞാനൊരു വിഷയം പറഞ്ഞു എന്ന് മാത്രം, അങ്ങനെ ഒരു ഘടനയിലായിപ്പോയി അവരുടെ ജീവിതം എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്ത കാരണങ്ങളാൽ പിന്നെ വൈകാരികതകൾ പലപ്പോഴും അടിച്ചമർത്തേണ്ടി വരുന്നു എന്നതും സംഘർഷം, മാനസിക സംഘർഷം കൂടാനും ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളുടെ താളം തെറ്റാനും കാരണമാവുന്നുണ്ട്.
ശരിയായ വികാര പ്രകടനം കൊണ്ട് വെച്ചാൽ ശരിയായ ദുഃഖം പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയില്ല, ശരിയായ സന്തോഷം പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വൈകാരിക പ്രകടനം എന്ന് പറഞ്ഞാൽ എല്ലാം ക്രിയ നടക്കേണ്ടതല്ലേ. ഇതിൽ പലതും അതിന്റെ ശരിയായ രൂപത്തിൽ പ്രകടിപ്പിക്കാൻ നമുക്ക് കഴിയാറില്ല. പിന്നെ എപ്പോഴും ജീവിതം ഒരു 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 ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നവരാണ് നമ്മളിൽ കൂടുതലും. ഇങ്ങനെ പല കാരണങ്ങളാൽ മനസ്സും ശരീരവും അതിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങൾ ഇല്ലാണ്ടാക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ബലഹീനത വരും, പ്രതിരോധ ശേഷി കുറയും. അപ്പൊ ഏത് രോഗങ്ങളും പിടികൂടാൻ ഒരുപക്ഷെ സാധ്യത ഉണ്ട്. ഇതാണ് എൻ്റെ ഒരു ലളിതമായ വിശദീകരണം, ചെറിയൊരു വിശദീകരണമാണ് ഞാൻ തന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് പറ്റുന്നത്, ചെയ്യാൻ പറ്റുന്ന പരിഹാരം എന്ന നിലക്ക് ചെയ്യാൻ പറ്റുന്നത്, അഹ്ലു ദിക്റിൽ നമുക്ക് പെടാനൊന്നും ഒരു പക്ഷെ പറ്റിയെന്ന് വരൂല, നമുക്കെപ്പോഴും ദാക്കിര്യങ്ങളായി ജീവിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. എന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ ഈ നിസ്കാരശേഷമുള്ള ദിക്റുകൾ, തസ്ബീഹ്. ഇപ്പൊ തസ്ബീഹ് എന്തുമാത്രം മനുഷ്യ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ്. സബ്ബഹലില്ലാഹി മാഫി സമാവാതി വൽ അർള് എന്ന് തുടങ്ങുന്ന ഒരു ആയത്തുണ്ട് ഖുർആനിൽ. ആകാശഭൂമികൾക്കിടയിലുള്ള സർവവും അള്ളാഹുവിൽ തസ്ബീഹ് ചെല്ലുന്നു. എന്തിനു വേണ്ടിയാണ്? നിരന്തരം ഈ ഭൂമി, ഈ പ്രാപഞ്ചിക ഘടനകളിൽ നടക്കുന്ന ശുദ്ധീകരണത്തിന്റെ രഹസ്യം ഈ തസ്ബീഹാണ്. ശുദ്ധീകരണം. ഇപ്പം പൊല്യൂഷൻ എന്ന് കേട്ടില്ലേ? പൊല്യൂഷൻ നമ്മൾ പ്രതിവർഷം നമ്മുടെ രാജ്യത്ത്, ഇവിടുത്തെ എനിക്ക് കണക്കറിയില്ല, പ്രതിവർഷം 3 കോടിയിലധികം ആളുകളാണ് ശ്വാസകോശ സംബന്ധമായ മാരക രോഗങ്ങൾ പിടികൂടുന്നത്. അതിന്റെ ഒരു കാരണം എയർ പൊല്യൂഷനാണ്, വായു മലിനീകരണം. നമ്മൾ ശ്വസിക്കുന്ന വായു മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് ടോക്സിനുകളുണ്ട്, വിഷങ്ങളുണ്ട്. ഇത് ശ്വസിക്കേണ്ടി വരുന്നുണ്ട് നമ്മൾ, നമുക്കിതിൽ നിന്ന് വിട്ടു നിൽക്കാൻ കഴിയില്ല. പക്ഷെ ശരിയായ രൂപത്തിൽ ഒരാൾ തസ്ബീഹ് നിർവഹിക്കുകയാണെങ്കിൽ, ശരിയായ രൂപത്തിൽ ഒരാൾ സുബ്ഹാനല്ലാഹ് ചൊല്ലുകയാണെങ്കിൽ, നിരന്തരം അയാളുടെ ശരീരത്തിൽ അള്ളാഹു അവന്റെ പരിശുദ്ധി കൊണ്ട് ശുദ്ധീകരണം സാധ്യമാക്കി തരും. തസ്ബീഹ് എന്നുള്ളത് അവരവർക്കുള്ള ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ ചികിത്സയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ സോറിയാസിസ് ഒക്കെ ചികിത്സിക്കും നമ്മൾ. സോറിയാസിസ് ചികിത്സിക്കുന്ന സമയത്ത് ഞാൻ ആ രോഗികളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ തസ്ബീഹ് നിർബന്ധമാക്കണം. ചികിത്സന്റെ ഭാഗമായിട്ട് തസ്ബീഹ് കൊടുക്കും. ഇപ്പൊ സുബ്ഹാനല്ലാഹി അമ്മാ യസിഫൂൻ, സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ. ഇപ്പൊ സ്ഥിരമായ ചൊറി, ചൊറിച്ചല്, ചിരങ്ങ്, വട്ടച്ചൊറി, ഈ ചൊറികളുള്ളവർ, രക്തദൂഷ്യ രോഗമുള്ളവർ തസ്ബീഹ് രോഗം ശിഫയാവണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചൊല്ലുകയാണെങ്കിൽ അതിന്റെ ഭൗതിക മരുന്നിന്റെ എഫക്റ്റ് വേഗത്തിലാവും. ഇപ്പൊ നമ്മൾ ഭൗതികമായ മരുന്ന് ഉപയോഗിക്കുമല്ലോ, എന്തായാലും ഓയിൻമെന്റോ മെഡിസിനോ ഒക്കെ ഉപയോഗിക്കും. അപ്പൊ പ്രവാചക വൈദ്യശാസ്ത്രത്തിലും സോറിയാസിസിന് ഉള്ളിൽ കഴിക്കുന്ന മരുന്നുകൾ നമ്മൾ കൊടുക്കാറുണ്ട്, ഹിജാമ കൊടുക്കാറുണ്ട്. അതേ കൂട്ടത്തിൽ തന്നെ എന്തു ചെയ്യാറുണ്ട്? തസ്ബീഹ് അവർക്ക് നിർണയിക്കും. അപ്പൊ നമ്മൾ ഇത്തരം സാഹചര്യത്തിൽ അതിനായിട്ടൊന്നും ഒരുങ്ങിയിരിക്കാനൊന്നും പറ്റൂലെങ്കിൽ ഒരു 33 തസ്ബീഹ് ചൊല്ലുക എന്നുള്ളത് ഒരു വലിയ പ്രയാസമുള്ള കാര്യമായി തോന്നും. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നോണ്ടല്ലേ ഇവിടെ വന്നത് ആണല്ലോ. ഞാൻ എൻ്റെ കുടുംബം റാഹത്തായി മുന്നോട്ട് പോകണം എന്ന് കരുതിയിട്ടല്ലേ ഇവിടെ വന്നത്. അല്ലാണ്ട് ഇവിടുത്തെ സൂക്ക് നന്നാക്കണം, ഞാൻ പോയിട്ടില്ലെങ്കിൽ അതെല്ലാം ഇടങ്ങേറായി പോകും അങ്ങനെ കരുതിയിട്ട് ആർക്കും ദുബൈയിൽ വന്നിട്ടുണ്ടാ?
ഇമറാത്തിൽ ഇപ്പൊ നമ്മൾ എത്തിയില്ലെങ്കിൽ എന്തായിരിക്കും അവരവസ്ഥ? അവിടെ പച്ചക്കറി കച്ചവടം ആര് നടത്തും, അവരെ മീൻ കച്ചവടം ആര് നടത്തും? അങ്ങനെ ആരെങ്കിലും ഗൾഫിൽ വന്നിട്ടുണ്ടോ? ഉണ്ടാ? ഇല്ലല്ലോ. അവനവന്റെ കാര്യവും കുടുംബത്തിന്റെ കാര്യവും തന്നെയല്ലേ ഇവിടുത്തെ മാറ്റർ, അല്ലേ? അവനവന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനം ഏതാണ്? അവനവന്റെ നിലനിൽപ്പ് തന്നെയല്ലേ? അപ്പോ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ വന്നത് നമുക്കെന്ത് കിട്ടും, എൻ്റെ കുടുംബത്തെ എങ്ങനെ രക്ഷപ്പെടുത്താൻ നോക്കിയിട്ട് തന്നെയല്ലേ? അവിടെ നമ്മൾ ബുദ്ധിപൂർവം നമ്മളെ നിലനിർത്താൻ കു അംഫുസക്കും കു അംഫുസക്കും വ അഹ്ലീക്കും നാറ. ഇമാം അബൂ നുഐം എന്നു പേരുള്ള, ഇമാം അബൂ നുഐം അൽ ഇസ്ഫഹാനി എന്നു പേരുള്ള ഇസ്ലാമിക ലോകത്തെ വലിയൊരു ഹദീസ് പണ്ഡിതനുണ്ട്. ഇമാം അബൂ നുഐം അൽ ഇസ്ഫഹാനി റഹിമഹുല്ലാ, സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ലോക പ്രശസ്ത പണ്ഡിതന്മാരിൽ ഒരാളാണ്. അദ്ദേഹം അത്തിബുൻ നബവി എന്ന കിതാബ് എഴുതിയിട്ടുണ്ട്. അത്തിബുൻ നബവി എന്ന പേരിൽ കിതാബ് എഴുതിയിട്ടുണ്ട്. അത് താല്പര്യപൂർവ്വം വായിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് കൂടിയാണ് മഹാനായ ശൈഖുന PK ഉസ്താദ് നമ്മളിന്ന് ഇവിടെ പറഞ്ഞു. എൻ്റെ അടുത്ത് ആ കിതാബ് ഉള്ളത് അദ്ദേഹം അറിയുകയും അത് വാങ്ങുകയും അദ്ദേഹത്തിന്റെ വീട്ടിൽ സൂക്ഷിക്കുകയും അത് വായിക്കുന്ന കാര്യം എന്നോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും പ്രഗത്ഭരായ പണ്ഡിതരൊക്കെ അത് നോക്കണമെങ്കിൽ അത്രയും അംഗീകാരമുള്ള പണ്ഡിതനാണ് ഇമാം അബൂ നുഐമുൽ ഇസ്ഫഹാനി റഹ്മത്തുള്ളാഹി തങ്ങൾ. നമ്മൾ തിബ്ബുൻ നബവി എന്ന് കേൾക്കുമ്പോൾ ആകെ നമുക്ക് ഇബ്നുൽ ഖയ്യിമിന്റെ പേര് ഓർമ്മയുള്ളൂ, അല്ലേ? കൂടുതൽ ആളുകളും ആകെ ഇബ്നുൽ ഖയ്യിമല്ലേ പറയാറുള്ളൂ. അങ്ങനെയല്ല, ആയിരക്കണക്കിന് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ തിബ്ബുൻ നബവി, തിബ്ബുൻ നബവി, തിബ്ബുൻ നബവി എന്ന് പറഞ്ഞിട്ട് തന്നെ കിതാബ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ തന്നെ കിതാബുണ്ട്. എൻ്റെ അടുത്ത് ഒരുപാട് അതിന്റെ വ്യത്യസ്ത ഗ്രന്ഥങ്ങളുണ്ട്. പിന്നെ അപ്പം ഇമാം അവർകള്, ഇമാം അബൂ നുഐമുൽ ഇസ്ഫഹാനി റഹ്മത്തുള്ളാഹി തങ്ങൾ നീ സൂക്ഷിക്കണം, അംഫുസക്കും നിങ്ങൾ സൂക്ഷിക്കണം നിങ്ങളുടെ ശരീരത്തെ, നാറൻ കൂ നാറൻ എന്നത് മാത്രം ചേർത്തി പറഞ്ഞു. മെയിൻലി കോസ് ഓഫ് ഡിസീസ്, പ്രധാനമായും രോഗം എന്ന് പറയുന്നത് അഗ്നി വർദ്ധിക്കലാണ് ശരീരത്തിൽ. ഞാനൊരു പ്രധാന പോയിന്റ് കൂടി പറഞ്ഞുതരാം. ഈ നമ്മുടെ ശരീരത്തിൽ അഗ്നി വർദ്ധിക്കലാണ് പ്രധാനമായും രോഗം. മനസ്സിലായിട്ടില്ല? ചൂട് വർദ്ധിക്കലാണ് രോഗം, ടെമ്പറേച്ചർ കൂടുതലാണ് രോഗം, അതായത് ഹറാറത്തിന്റെ സിയാദ. മനസ്സിലായോ? അപ്പൊ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിൽ എന്താ രോഗം എന്ന് വെച്ചാൽ അഗ്നിയുടെ വർധനവാണ്. ആയുർവേദത്തിൽ അഗ്നി പ്രധാന ഘടകമാണ്. ദൈവിക പരിവേഷമുള്ള ശരീരശുദ്ധിക്കും ദേഹശുദ്ധിക്കും സഹായിക്കുന്ന ഒരു വലിയ സംഭവമാണ് ഏത്? ആയുർവേദത്തിൽ അഗ്നി. പക്ഷെ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിൽ അഗ്നി പിശാചിൻ്റെതാണ്. പിശാചിന്റെ ജുസ് അതിൽ നിന്നാണ്. ഏതിൽ നിന്ന്? അഗ്നിയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി തങ്ങളെ പോലുള്ള ആളുകൾ എന്തു പറഞ്ഞത്? മനുഷ്യന്റെ ജന്മത്തിൽ നാല് അനാസിറുൽ അർബ, അനാസിറു സലാസ അങ്ങനെയുണ്ട്. യുനാനി വൈദ്യശാസ്ത്രത്തിൽ അനാസിറു അർബയാണ്, അനാസിറുൽ അർബ ഉണ്ട് യുനാനിയിൽ. അതായത് ഗ്രീക്കുകാരുടെ ചികിത്സാ രീതിയാണ് യുനാനി ചികിത്സ. ഇസ്ലാമിക ലോകത്തെ ചികിത്സ എന്ന് പറയുന്നത് തിബ്ബുൻ നബവിയാണ്. അതിൽ അനാസിറു സലാസയേ ഉള്ളൂ. മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മൂന്ന് ഘടകങ്ങൾ: വായു, വെള്ളം, മണ്ണ്. വായു, വെള്ളം, മണ്ണ്. പക്ഷെ ഇത് വെറും കളിമണ്ണല്ല. ഈ മണ്ണിലും ഈ വായുവിലും ഈ വെള്ളത്തിലും ഒരു പ്രത്യേക നൂറ് കൂടി ഉണ്ടായിരുന്നു.
നൂറുണ്ടായിരുന്നു. കേവലം മണ്ണോണ്ടല്ല മനുഷ്യനെ സൃഷ്ടിച്ചത്. നൂറ് കലർന്ന, പ്രകാശം കലർന്ന, വകുല്ലു ഷൈഇൻ മിൻ നൂരി, പ്രകാശം കലർന്ന മണ്ണ് കൊണ്ടും പ്രകാശം കലർന്ന വെള്ളം കൊണ്ടും പ്രകാശം കലർന്ന വായുവും കൂട്ടിയാണ് മനുഷ്യനെ അള്ളാഹു പടച്ചത്. ഈ പ്രകാശത്തിന്റെ സാന്നിധ്യം ഒരാളിൽ നിന്ന് കമ്മിയാകുമ്പോൾ അവിടെ ഇരുട്ട് കടന്നു കയറും. അൽ മറലു ദുൽബത്തുൻ, രോഗം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. അപ്പം ഒരാൾ രോഗിയാവുന്നത് അയാളുടെ ശരീരത്തിൽ ഇരുട്ട് കടന്നു കയറലാണ്. അപ്പൊ ഇരുട്ടിനെ നീക്കലാണ് രോഗത്തെ നീക്കുക. അപ്പൊ ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിൽ മരുന്ന് ഔഷധ നിർമ്മാണ ശാസ്ത്രത്തെ വിളിക്കുന്ന പേര് ബയോ ഫോട്ടോ ഫാർമക്കോളജി എന്നാണ്. ബയോ ഫോട്ടോ ഫാർമക്കോളജി എന്നാണ്. സാധാരണ ഫാർമക്കോളജി എന്ന് പറഞ്ഞാൽ, ഫാർമക്കോളജി എന്ന് പറഞ്ഞാൽ മരുന്നുണ്ടാക്കുന്ന സയൻസിനെയാണ്, ശാസ്ത്രത്തെയാണ് എന്ത് വിളിക്കുക? ഫാർമക്കോളജി എന്ന് വിളിക്കുക. ഫാർമസി എന്ന് കേട്ടിട്ടില്ലേ? ഫാർമസി, ഫാർമസിസ്റ്റ് എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഓക്കെ. അപ്പൊ ഫാർമക്കോളജി, ഇസ്ലാമിക വൈദ്യശാസ്ത്രത്തിലെ, നബി വൈദ്യശാസ്ത്രത്തിലെ ഫാർമക്കോളജിയുടെ പ്രത്യേകത ബയോ ഫോട്ടോ ഫാർമക്കോളജി.